മൂത്രം പോകണ്ടോ അപ്പൊ?
പോണില്ല.
പോണ മൂത്രത്തിന്റെ അളവെടുക്കണ്ടോ?
ഇല്ല, അളവ് പാത്രത്തിലല്ല മൂത്രം ഒഴിക്കണം. അച്ഛൻ പറമ്പിൽ പോയിട്ടാ മൂത്രം ഒഴിക്കണം.
പറമ്പിലാ ഒഴിക്കല്? ആ, അപ്പൊ അളവെടുക്കാൻ പറ്റില്ലല്ലോ.
നോക്കാറില്ല.
പിടിച്ചു വെക്കണ സ്വഭാവം ഉണ്ടോ മൂത്രം?
ഇല്ല ഇല്ല, അത് പിടിച്ചു വെച്ചാ കൊടുക്കാൻ ആളില്ലല്ലോ.
ഏ?
റബ്ബർ പാലൊക്കെ എടുക്കണമല്ലോ.
അതല്ല ഞാൻ ചോദിക്കണത്. ചിലർക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ട്, എത്ര മുട്ടിയാലും പിടിച്ചു വെക്കും, എന്നിട്ടൊരു സമയം വീഴ അവർ ഒഴിക്കുള്ളൂ. അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഇല്ല.
ഇല്ല അല്ലേ? മൂത്രം തീരെ പോണില്ല, മുക്കിയിട്ടും പോണില്ല.
മുക്കിയത് ഒരൊറ്റ
ഒരു തുള്ളിയേ പോണുള്ളൂ. കൊയിലിടാൻ നമുക്ക്.
പെരക്കാത്തുന്ന.
പെരക്കാത്തുന്നല്ല, അച്ഛന് മൂത്രമൊഴിക്കണ്ടേ? ക്രിയാറ്റിനുണ്ടോ?
ഇല്ല, മെഡിസിപ്പ് ഉണ്ട്, ക്രിയാറ്റിന് എടുത്തിട്ടില്ല.
മെഡിസിപ്പ് എന്താണ്?
അല്ല, ഇൻഷുറൻസ് കാർഡ് അച്ഛന്റെ സർക്കാർ.
അതല്ല മോനെ, ക്രിയാറ്റിൻ എന്ന് പറഞ്ഞാ എന്താണെന്നറിയില്ല എനിക്ക്. യൂറിക് ആസിഡ് ഉണ്ടോ?
യൂറിക് ആസിഡ് മേടിച്ചില്ല, ബാക്കി എല്ലാം മേടിച്ചിട്ടുണ്ട് ഡോക്ടർ എഴുതി തന്നത്.
യൂറിക് ആസിഡ് ഗുളികയല്ല.
വിനാഗിരി.
എന്നെ വിനാഗിരിയോ? ഇവന് എന്താ, ഇവനെ ഒന്നും അറിയില്ല ഇവന്.